ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒട്ടും പ്ലാനിങ് ഇല്ലാതെ പെട്ടെന്ന് പോയിട്ടുള്ളൊരു ഫാമിലി ട്രിപ്പിൻ്റെ വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ക്രിസ്മസ് വെക്കേഷനായിട്ട് ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. ഇപ്പോൾ ഞാൻ രാവിലെ തന്നെ ഇങ്ങനെയാണ് വെള്ളം കുടിക്കുന്നത്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നതിന് എതിരായിട്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ചെറിയൊരു കഷ്ണം കാരക്ക അല്ലെങ്കിൽ ഒരു ബദാമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് കഴിച്ചിട്ട് ആണ് പിന്നെ വെള്ളം കുടിക്കുന്നത്. സുബഹിൻ്റെ സമയത്ത് യാസീൻ സൂറത്ത് ഓതുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മളെന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഉദ്ദേശം പൂർത്തിയാവാനൊക്കെ വേണ്ടിയിട്ടൊക്കെ നമ്മൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് യാസീൻ സൂറത്ത് പതിവാക്കി ഓതുന്നതിലൂടെ ആ ആ ഒരു കാര്യം യാസീൻ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല നമുക്ക് എളുപ്പമാക്കി തരും. ഇങ്ങനെയുള്ള ഉദ്ദേശ പൂർത്തീകരണത്തിന് യാസീൻ സൂറത്ത് സഹായിക്കും. ഇത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പലതവണ ഞാൻ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രാവിലെ ഐഷു മദ്രസയിലേക്ക് പോകുന്നതാണ്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇവിടുന്ന് നടക്കാനുണ്ട്. എളാപ്പൻ്റെ മോളാട്ടോ അവിടെ കൂടെ ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്നാണ് യാത്ര ചെയ്യാനുള്ള ഒരു തീരുമാനം ഉണ്ടായതെന്ന്. അതുകൊണ്ട് തന്നെ ഇവളെ മദ്രസയിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മദ്രസ വിട്ട് വന്നതിന് ശേഷമാണ് പിന്നെ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ നോക്കിയത്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഉമ്മ ഉണ്ടാക്കിയത് നൂൽപുട്ടും തേങ്ങാപ്പാലുമാണ്. അപ്പോൾ നൂൽപുട്ടും തേങ്ങാപ്പാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എൻ്റെ വലിയ മോൾക്ക് അത്ര ഇഷ്ടമല്ല, അവൾക്ക് കറി തന്നെ വേണം. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാവാൻ നോക്കി. ഐഷു ഒരു ഒമ്പതര മണിയൊക്കെ ആവും കേട്ടോ മദ്രസ വിട്ട് വരാൻ. അപ്പോൾ പിന്നെ ഐഷു വരുമ്പോൾ പിന്നെ അവളുടെ ആ ഒരു റെഡിയാവൽ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അവളെത്തുന്നതിന് മുന്നേ ആയിട്ട് എല്ലാവരും റെഡി ആയിട്ടുണ്ടായിരുന്നു. യാത്രക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് യാത്രക്ക് വേണ്ടിയുള്ള രണ്ട് റക്കത്ത് സുന്നത്ത് നിസ്കരിക്കുകയും ഈ ഒരു സമയമായതുകൊണ്ട് അതിൻ്റെ കൂടെ ലുഹാ നിസ്കാരം കൂടെ നിസ്കരിക്കുക. യാത്ര പോയിട്ട് നല്ല റാഹത്തിലൂടെ തിരിച്ചു വരാൻ റബ്ബിനോട് ദുആ ചെയ്യുക. പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം എന്ന ദിക്ർ ചൊല്ലുക. അതുപോലെ വാഹനത്തിൽ കയറുമ്പോൾ ചെല്ലേണ്ട ദിക്റും ചൊല്ലിയിട്ട് കയറുക. അങ്ങനെ ഞങ്ങളൊരു പത്തേകാലൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. വയനാട്ടിലേക്കാട്ടോ പോകുന്നത്. അവിടെ ഫ്ലവർ ഷോ ഉണ്ടെന്ന് ന്യൂസിലൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ വെറുതെ പോയി നോക്കാമെന്ന് വിചാരിച്ചു.
അടിവാരത്തെത്തിയപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിക്കാൻ കയറി. യാത്രകൾ നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നു എന്ന് നോക്കാം. യാത്രകളും പുതിയ ഇടങ്ങളും മനസ്സിന് പുത്തൻ ഉന്മേഷം പകരുന്നുണ്ട്. വീടിനകത്ത് നമ്മുടെ അടുക്കള ദിനചര്യയിൽ നിന്ന്, നമ്മുടെ ഡെയിലി റുട്ടീനിൽ നിന്ന് ഒരല്പം മാറി നിൽക്കുമ്പോൾ നമ്മുടെ അടുക്കളക്ക് വിശ്രമം മാത്രമല്ല, നമ്മുടെ ആരോഗ്യത്തെ കൂടി നല്ല രീതിയിൽ സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ട്. ഫാമിലി ട്രിപ്പോ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നതോ ഏതുമായിക്കോട്ടെ, യാത്രകൾ ഏകാന്തതയിൽ നിന്നും വിഷമത്തിൽ നിന്നും മാറി ആസ്വദിക്കാനുള്ളൊരു മനസ്സ് വരുന്നുണ്ട്. യാത്രകൾ ഒരുപാട് ദൂരം പോവണമെന്നൊന്നുമില്ല. ചെറുതാണെങ്കിലും ചില യാത്രകൾ നമ്മിലുണ്ടാക്കുന്ന ഓർമ്മകൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നൽകുന്നുണ്ട്. ആഴ്ചയിലെങ്കിലും പുറത്തിറങ്ങാൻ പറ്റുന്ന അവസരങ്ങൾ നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ അവസരങ്ങൾ കിട്ടുന്നത് നമ്മളായിട്ട് പാഴാക്കാതിരിക്കുക. നമ്മുടെ മാനസികവും ശാരീരികവുമായ ഹെൽത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട് യാത്രകൾ. വയനാട് കൽപ്പറ്റയിലാണ് ഈ ഫ്ലവർ ഷോ നടക്കുന്നത്. അപ്പോൾ ഞങ്ങളവിടെ ഒരു ഒന്നര മണി ഒക്കെ ആ ഒരു ടൈമിൽ എത്തിയിട്ടുണ്ട്. നാൽപ്പത് രൂപ എങ്ങാണ്ടോ ആണ് ഒരാൾക്ക് ടിക്കറ്റ്. കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല കേട്ടോ.
മനസ്സിൽ ഉല്ലാസവർണ്ണങ്ങൾ നിറയുന്ന, കുടുംബസമേതം ആസ്വദിക്കാവുന്ന ആഹ്ലാദകരമായ കാഴ്ചകളുടെയും ഏവരെയും
പുത്തൻ സ്വപ്നങ്ങൾ സമ്മാനിക്കുന്ന വ്യാവസായിക പ്രദർശനം.
ദിവസേന വൈകുന്നേരം പ്രഗത്ഭരായ കല
സമ്മാനിക്കുന്ന മഹാമേള. ഒട്ടേറെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുവാനും വാങ്ങുവാനുമായി വാണിജ്യ സ്റ്റാളുകൾ.
വയനാട് ഫ്ലവർ ഷോ ദൃശ്യവിസ്മയ വിരുന്നിലേക്ക്, അനന്ത തീരത്തേക്ക് നമ്മെ ആനയിക്കുന്ന എഡ്യൂക്കേഷണൽ പവലിയനുകൾ.
പുത്തൻ സ്വപ്നങ്ങൾ സമ്മാനിക്കുന്ന, കൂടുതൽ ആഹ്ലാദകരമാക്കുന്ന വിശേഷങ്ങൾക്കതീതമായ.
ഉല്ലാസവർണ്ണങ്ങൾ നിറയുന്ന, കുടുംബസമേതം ആസ്വദിക്കാവുന്ന ആഹ്ലാദകരമായ കാഴ്ചകളുടെയും ഏവരെയും.
ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇതൊക്കെ കണ്ടിങ്ങനെ നടക്കുമ്പോൾ നല്ലൊരു പീസ് ഓഫ് മൈൻഡായിരുന്നു. ചെറിയ ചെറിയ വിൽപ്പന കേന്ദ്രങ്ങളും അതുപോലെ ഫുഡ് സ്റ്റോറുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട് ഇവിടെ. പിന്നെ റൈഡ്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ രാത്രിയിലാണ്. അതിനൊന്നും ഞങ്ങൾ നിന്നിട്ടില്ല കേട്ടോ. ഇത് കണ്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ട്രിപ്പ് പോകുന്നതിലൂടെ നമ്മുടെ മാനസിക പിരിമുറുക്കം ഇല്ലാതാക്കാനും അതുപോലെ നമ്മുടെ എനർജി ലെവൽ കൂട്ടാനും ഒരു പോസിറ്റീവ് ചിന്ത വരാനൊക്കെ സഹായിക്കും. സന്തോഷവും ആത്മവിശ്വാസവും ശാന്തതയൊക്കെ നമുക്കിതിലൂടെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ സമയം ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളതാണ്. കൽപ്പറ്റയിലുള്ള ഹോളിഡേയ്സ് ഹോട്ടലിലേക്കാണ്. ഇവിടെ തന്നെ പ്രെയറിനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ ളുഹറും അസറും രണ്ടും ഒരുമിച്ച് നിസ്കരിച്ചു. നമ്മുടെ ഡെയിലി റൊട്ടീനിലൊരു ചേഞ്ച് വരുമ്പോൾ ഒരു പീസ് ഓഫ് മൈൻഡ് നിലനിർത്താനും യാത്ര നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഫാമിലി ട്രിപ്പായാലും ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോകുമ്പോഴായാലുള്ള ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ സ്ട്രെങ്ത് ആവാനും ആ ഒരു ബോണ്ട് നല്ല രീതിയിൽ സ്ട്രെങ്ത് ആവാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നതിലൂടെ ഒരുപാട് ലൈഫ് ലോങ് മെമ്മറീസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇക്ക ഉള്ളപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പുറത്ത് പോവാറുണ്ട്. പിന്നെ ഇല്ലാത്തപ്പോൾ പിന്നെ നമുക്കതിനുള്ള അവസരങ്ങൾ അങ്ങനെ കിട്ടൂലല്ലോ. യാത്രയെക്കുറിച്ച് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾ യാത്ര ചെയ്യണം. യാത്ര ചെയ്യുന്നവൻ ഒഴുകുന്ന വെള്ളം പോലെയാണ്. യാത്ര ചെയ്യാത്തവനോ കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയും. ഒഴുകുന്ന വെള്ളം എപ്പോഴും ശുദ്ധമുള്ളതും തെളിമയുള്ളതായിരിക്കും. കെട്ടിക്കിടക്കുന്ന വെള്ളം ദുഷിച്ചു പോകുമെന്നതുപോലെ യാത്ര ചെയ്യാതെ പുറം ലോകം കാണാതിരുന്നാൽ ദുഷിച്ചു പോകുമെന്നതാണ്. പിന്നെ ഫുഡ് കഴിക്കലും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു നാല് നാലര മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറെ എവിടേക്കും പോകാനുള്ള ടൈമുമില്ല. അഞ്ച് മണിയാകുമ്പോൾ എല്ലായിടത്തും ക്ലോസ് ആക്കൂലേ. അപ്പോൾ പിന്നെ പിന്നെ നാടുകാണി ചുരം അങ്ങനെ നിലമ്പൂർ ആ വഴിക്കാണ് കേട്ടോ പിന്നെ തിരിച്ചു പോന്നിട്ടുള്ളത്. ഒരുപാട് റണ്ണിങ് ഉണ്ട്, എന്നാലും രസമായിരുന്നു.
എനിക്ക് ഇടയ്ക്കൊക്കെ പുറത്തിറങ്ങാതിരുന്നാൽ വല്ലാത്തൊരു പിരിമുറുക്കം പോലെയാണ്, ഭയങ്കരമായിട്ടൊരു മടുപ്പ് ഫീൽ ചെയ്യുന്ന പോലെ. അപ്പോൾ എന്നെപ്പോലെ യാത്ര ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിനൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ചെയ്യുന്നതിലൂടെയാണ് കൂടുതൽ ആളുകളിലേക്ക് നമ്മുടെ വീഡിയോ എത്തുന്നത്.
നിങ്ങളിപ്പോൾ മലപ്പുറം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മലപ്പുറത്ത് എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ മഞ്ചേരിയാണ്. അന്ന് മഞ്ചേരി ഉള്ളിലോട്ടാണ് ചോദിച്ചു. അതേന്ന്. അപ്പോൾ അതേമാതിരി.
ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.